മലയാള സിനിമയിൽ നമ്മൾ പണ്ട് കാലത്ത് കേട്ട് മറന്ന ഒരു കിടിലം BGMനെ അന്യഭാഷ സിനിമയിൽ പ്ലേസ് ചെയ്ത ഒരു രണ്ട് സംഭവങ്ങളെ കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇതിൽ ആദ്യത്തേതാണ് 2004 റിലീസായ Mamabazhakkalam എന്ന സിനിമയിൽ ഒരു ഫീൽ ഗുഡ് BGM നമുക്ക് കേൾക്കാൻ പറ്റും. ഇതേ BGMനെ 2005 റിലീസായ ഹിന്ദി സിനിമയായ സൽമാൻ ഖാന്റെ ക്യോൻകി എന്ന സിനിമയിൽ പല സ്ഥലത്തായിട്ട് നമുക്ക് പ്ലേസ് ചെയ്യുന്നത് കാണാൻ പറ്റും. ആക്ച്വലി ഈ സിനിമ മലയാള റിലീസായ താളവട്ടം എന്ന സിനിമയുടെ ഒരു റീമേക്ക് ആയിരുന്നു. ഈ സിനിമ ചെയ്തതും പ്രിയദർശനായിരുന്നു. പക്ഷേ ഇതിനകത്തൊരു ചെറിയ ലോജിക്ക് വരുന്നുണ്ട്. കാരണം ഈ രണ്ട് സിനിമകൾക്ക് മ്യൂസിക് ചെയ്തേക്കുന്നത് SP Venkatesh ആയിരുന്നു. അടുത്തതാണ് 2010 റിലീസായ ദിലീപിന്റെ പാപ്പിയപ്പച്ച എന്ന സിനിമയിൽ ദിലീപിന്റെ ഒരു ഇൻട്രോ BGM ഉണ്ട്. ആക്ച്വലി ഈ BGM കേൾക്കാൻ തന്നെ നല്ലൊരു ഫീലാണ്. ഈ ഒരു BGM വർഷങ്ങൾ കഴിഞ്ഞ്, അതായത് 2015 റിലീസായ എലി എന്ന വടിവേലു ഹീറോ ആയിട്ട് വന്ന ഒരു സിനിമയിൽ കോമഡി BGM ആയിട്ട് അവർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പിന്നിലും ചെറിയ ലോജിക് ഉണ്ട്. കാരണം ഈ രണ്ട് സിനിമകളുടെ മ്യൂസിക് ഡയറക്ടർ വിദ്യാസാഗറാണ്. ഇതൊക്കെ നിങ്ങൾ നേരത്തെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്കണേ.